സ്നേഹ നമസ്കാരം. ശീലിച്ചതിനോട് മാത്രമാണ് നാം എപ്പോഴും സമരസപ്പെടുന്നത്. അങ്ങാടിയിൽ അടുത്തടുത്തിരുന്ന് കച്ചവടം ചെയ്തിരുന്ന പൂക്കച്ചവടക്കാരിയും മീൻ കച്ചവടക്കാരിയും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഒരു ദിവസം കച്ചവടമെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ മീൻ കച്ചവടക്കാരി തനിക്ക് വീട്ടിലേക്ക് പോകാനുള്ള വഴിയിൽ കടക്കേണ്ടിയിരുന്ന ഒരു പുഴ മലവെള്ളപ്പാച്ചിലിൽ നിറഞ്ഞൊഴുകുന്നതായി അറിഞ്ഞു. അന്നത്തെ വീട്ടിലേക്കുള്ള മടക്കയാത്ര അത്ര സുരക്ഷിതമാവില്ല എന്ന് തോന്നിയ അവർ അന്നു രാത്രി കഴിച്ചു കൂട്ടാനായി തന്റെ കൂട്ടുകാരിയായ പൂക്കച്ചവടക്കാരിയുടെ വീട്ടിലെത്തി. ആ വീട്ടിലെത്തിയപ്പോൾ മുതൽ അവിടെ നിറഞ്ഞു നിന്നിരുന്ന പൂവിന്റെ സുഗന്ധവും പൂവിന്റെ അടുത്തേക്ക് പ്രാണികൾ വരാതിരിക്കാനായി കത്തിച്ചു വെച്ചിരുന്ന ചന്ദനത്തിരിയുടെ ഗന്ധവും അവളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തി. അത്താഴത്തിന് ശേഷം ഉറങ്ങാൻ കിടന്ന് രാത്രി ഏറെയായിട്ടും അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞതേയില്ല. പലതവണ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉറങ്ങാനുള്ള ഏറെ നേരത്തെ ശ്രമം വിഫലമായപ്പോൾ പൂക്കച്ചവടക്കാരിയോട് മടിച്ചു മടിച്ചാണെങ്കിലും മീൻ കച്ചവടക്കാരി ഇങ്ങനെ പറഞ്ഞു: ഈ വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന പൂക്കളുടെയും ചന്ദനത്തിരിയുടെയും ഗന്ധം എനിക്കിഷ്ടപ്പെടുന്നതേയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറങ്ങാനും സാധിക്കുന്നില്ല. ഇതിൽ നിന്നും വ്യത്യസ്തമായി എന്റെ വീട്ടിൽ എപ്പോഴും മത്സ്യത്തിന്റെ ഗന്ധമാണ് അനുഭവപ്പെടുന്നത്. അതാണ് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നീ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ കച്ചവടത്തിന് കൊണ്ടുപോയി തിരികെ വന്ന് നിന്റെ മുറ്റത്ത് വെച്ചിരിക്കുന്ന മീൻകുട്ട എന്റെ കിടക്കയുടെ അടുത്തേക്ക് എടുത്തു വെച്ചുകൊള്ളട്ടെ. അതിന്റെ മണം കിട്ടുമ്പോൾ എനിക്ക് സുഖമായി ഉറങ്ങാൻ കഴിഞ്ഞേക്കും. പ്രിയപ്പെട്ടവരെ, ശീലങ്ങളെ നമുക്ക് എളുപ്പത്തിൽ മാറ്റാനാവില്ല, മറക്കാനും. പരിചയപ്പെട്ടിരിക്കുന്ന സാഹചര്യങ്ങളെ വിട്ടൊഴിയാൻ നമ്മിൽ പലർക്കും വിഷമമാണ്. എന്നാൽ ശീലിച്ചവയെ മാത്രം മുറുകെ പിടിക്കാതെ പുതുമകളെ കൂടി സ്വാഗതം ചെയ്ത് മുന്നേറുമ്പോഴാണ് ജീവിതം മെച്ചപ്പെടുന്നത്.